بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. മിശ്കാത്തുൽ മസ്വാബീഹ് നാൽപ്പത്തി നാലാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ കാണുന്നത്. അൽ അംറു ബിൽ മഅറൂഫ്, ഇതാണ് ഈ ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്തു വരുന്നത്. ഫസ്ലു സാലിസ്, അൽ ഫസ്ൽ അൽ ഫസ്ലു സാലിസു അൻ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നഹു തുസീബു ഉമ്മത്തി ഫീ ആഖിരി സമാൻ മിൻ സുൽത്താനിഹിം ശദായിദ്. തീർച്ചയായും തുസീബു മിൻ തുസീബു ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന് വന്നുപെടും, ഫീ ആഖിരി സമാൻ അന്ത്യനാളിൽ, അവസാന കാലഘട്ടത്തിൽ, മിൻ സുൽത്താനിഹിം ശദായിദ്, അവരുടെ ഭരണാധികാരിയിൽ നിന്ന് ഒരുപാട് പ്രയാസങ്ങൾ വന്നുപെടും. മിൻ സുൽത്താനിഹിം എന്ന് പറഞ്ഞാൽ മിഹനുൻ ദുന്യവിയ്യത്തുൻ ഔ ദീനീയത്തുൻ ഔ മുറക്കബത്തും മിൻഹുമ, ഒന്നുകിൽ ദുന്യവിയായ പ്രയാസങ്ങൾ, ഒരുപാട് പ്രതി പ്രാരാബ്ദങ്ങൾ, അതല്ലെങ്കിൽ ദീനീയായ പ്രയാസങ്ങൾ, അതല്ലെങ്കിൽ രണ്ടുമുള്ള പ്രയാസങ്ങൾ. ഇങ്ങനത്തെ പ്രയാസം വരുന്ന സമയത്ത് ലാ യൻജു മിൻഹു ഇല്ലാ റജുലുൻ, അതിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടുള്ളൂ. അറഫ ദീനല്ലാഹ്, അള്ളാഹുവിന്റെ ദീന് മനസ്സിലാക്കിയവർ മാത്രമേ രക്ഷപ്പെടുത്തൂ. ഫജാഹദ അലൈഹി, എന്നിട്ട് അതിന്റെ പേര് അദ്ദേഹം പോരാടുന്നു, ബിലിസാനിഹി, അദ്ദേഹത്തിന്റെ നാവ് കൊണ്ട്, വയദിഹി കൈകൊണ്ട്, വഖൽബിഹി മനസ്സുകൊണ്ട്. ഫദാലിക്കല്ലദീ സബഖത്ത് ലഹു സവാബിഖ്, അതിന് ത്വീബി റഹ്മഹുല്ല പറഞ്ഞ വിശദീകരണം, യുഹ്മലു അലാ അന്നഹു വാഖിയുൻ മൗഖിയ ഇസ്മിൽ ഇശാറത്തി വയഊദു ഇല ശദാ ഇല ശദാഇദ് ബിഇതിബാരിൽ മദ്കൂരി അവൽ മുൻകർ. മദ്കൂർ മുൻകർ എന്ന അർത്ഥത്തിന് ആണ് എന്തുപയോഗിച്ചത്, അവിടെ ലമീർ ഉപയോഗിച്ചത്. അറഫ ലാ യൻജു മിൻഹു, ഇതിൽ നിന്ന്, ഈ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടൂല, ഇല്ലാ റജുലുൻ ഒരാളല്ലാതെ. ലാ യൻജു വൽ ഹാസിലു അന്നഹു ലാ യതഖല്ലസു ഫീ സമാനി ദാലിക സുൽത്താനിൽ മുശാബിഹി ബിശൈത്താൻ. ഈ മോശക്കാരനായ അധികാരിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തു. ഇല്ലാമൻ ജമാഅ ബൈനൽ ഇൽമി വൽ അമലി വൽ കമാലി വൽ തക്മീൽ, ഇൽമു അമലും അതിന്റെ കമാലും തക്മീലും എന്നാണ് അതിന്റെ പൂർണ്ണതയൊക്കെ ഉൾക്കൊള്ളവൻ. ഫഅറഫ ദീനല്ലാഹി അവ്വലൻ ബിതഫ്സീലിഹി മിനൽ ഉസൂലി വൽ ഫുറൂഇ, ദീന് നന്നായി പഠിച്ച് വഅമില ലിനഫ്സിഹി അലാ മാ യഖ്തദീഹിൽ അംറുൽ മശ്റൂഉ, ദീനനുസരിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. എന്നിട്ട് അള്ളാഹു ദീൻ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി പോരാടി. ബി ത്വരീഖിൻ നസീഹത്തി വൽ ബയാനി, നാവ് കൊണ്ട് എന്ന് പറഞ്ഞാൽ നസീഹത്ത് നടത്തുക, നല്ല വിശദീകരണങ്ങൾ നടത്തി കൊടുക്കുക. കൈകൊണ്ട് എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് പറ്റുന്നിടത്ത് കൈകൊണ്ട് ചെയ്യുക. കൽബ് കൊണ്ട് എന്ന് പറഞ്ഞാൽ കൽബ് കൊണ്ട് അതിനെ വെറുക്കുക, പ്രവർത്തിക്കാൻ പറ്റാത്ത സമയത്ത്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസനത്തി വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ എന്ന് പറഞ്ഞ ആയത്തിന്റെ ആ ആശയം അനുസരിച്ച്, ആയത്തിലുള്ള ആശയം ഹിക്മത്ത് കൊണ്ട്, നല്ല വിജ്ഞാനം കൊണ്ട്, നല്ല ഉപദേശം കൊണ്ട് അവരോട് അവരെ ജനല്ലാഹുവിന്റെ വഴിയിലേക്ക് ക്ഷണിക്കുക, അവരോട് നല്ല കാര്യങ്ങൾ കൊണ്ട് അവരോട് സംസാരിക്കുക, നല്ല രീതിയിൽ അവരോട് സംസാരിക്കുക. അതുപോലെ വൽതക്കും മിൻകും ഉമ്മത്തു ഉമ്മത്തു യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകരി വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഈ ആയത്തിലൊക്കെ ഉള്ള പറഞ്ഞതനുസരിച്ച് ഈ ഉമ്മത്തിൽ നിന്ന് എന്നും നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാകണം, എന്നും ആ ഒരു വിഭാഗം ഉണ്ടായിരിക്കണം എന്നത് നിർദ്ദേശമാണല്ലോ ആ ആയത്തിന്റെ ആശയം അനുസരിച്ച്. ഫദാലിക്കല്ലദീ സബഖത്ത് ലഹു സവാബിഖ് എന്ന് പറഞ്ഞതിന്റെ ആശയവും എന്താണ്? ഐ അസ്സആദാത്തു സാബിഖത്തു ഹൈസു ജുമിഅ ബൈനൽ അഹ്വാലി സലാസിൽ ലാഹിഖത്തി വഫീഹി ഇശാറത്തുൻ ഇലാ വസാബിഖൂന സാബിഖൂൻ. ഇതാണ് വിജയികൾക്കുള്ള അവസരം എന്ന അർത്ഥത്തിൽ. ഫദാലിക്കല്ലദീ സബഖത്ത് ലഹു സവാബിഖു എന്ന് പറഞ്ഞാൽ അതിന്റെ ആശയം ഇതാണ്, വിജയികൾക്കുള്ള ആശയം, വിജയികൾക്കുള്ള അവസരം ഇതാണ്. ഫദാലിക്കല്ലദീ സബഖത്ത് ലഹു സവാബിഖ് ഐ അൽ ജാമിഊന ബൈന മറാത്തിബിൽ കമാലി വത്തക്മീലി വദറജാത്തിൽ ഇൽമി വൽ അമലി വത്തഅലീം. എല്ലാ പദവിയുള്ളവർ ഇവരാണ്. ഉലൈക്കൽ മുഖറബൂൻ. ഫഫി കലാമി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം മൻ അമില വഅലിമ വഅല്ലമ യുദ്ആ ഫിൽ മലക്കൂത്തി അളീമ. അമലും ഇൽമും തഅലീമും ഉള്ളവൻ അവൻ മലക്കൂത്തിൽ അളീം എന്ന് വിളിക്കപ്പെടുന്നതാണ്. വറജുലുൻ അറഫ ദീനല്ലാഹി വസദ്ദഖ ബിഹി ഫസദ്ദഖ ബിഹി. രണ്ടാമത്തത് ആരാണ്? റജുലുൻ അറഫ ദീനല്ലാഹി ഫസദ്ദഖ ബിഹി ഫതകല്ലമ ബിലിസാനിഹി മാ യജിബു തസ്ദീഖുഹു മിനൽ അംദി ബിൽ ഹഖ്ഖി വന്നഹി അനിൽ ബാത്തിൽ. അവൻ അള്ളാഹുവിന്റെ ദീന് മനസ്സിലാക്കിയത് അംഗീകരിച്ചു. വക്തഫാ ബിഹി അനിൽ ഇൻകാരി ബിൽ യദി, കൈകൊണ്ട് മുന്നിടാൻ അദ്ദേഹം പോയില്ല. ലി അജ്സിഹി ഔ ഔ ളുഅഫി വഖുവത്തി ഖസ്മിഹി, അയാൾക്ക് പറ്റൂല, എതിരാളി ശക്തനാണ്, അതുകൊണ്ട് അതിന് മുതിർന്നില്ല, കൈകൊണ്ട് തടയാൻ അദ്ദേഹം മുതിർന്നില്ല. വറജുലുൻ അറഫ ദീനല്ലാഹി ഫസക്കത്ത അലൈഹി, ദീനൊക്കെ മനസ്സിലാക്കി അദ്ദേഹം മൗനം പാലിച്ചു. ഫഇൻ റആ മൻ യഅമലുൽ ഖൈറ അഹബ്ബഹു, അദ്ദേഹം നല്ലത് ചെയ്യുന്നത് കണ്ടാൽ അത് ഇഷ്ടപ്പെടും. അഹബ്ബഹു അലൈഹി. ഫഇൻ റആ മൻ യഅമലു ബിബാത്തിലിൻ, ഒരു തിന്മ ചെയ്യുന്നത് കണ്ടാൽ അബ്ഗദഹു അലൈഹി, അതിനെ വെറുക്കും. ഫദാലിക യൻജു അലാ ഇബ്താനിഹി കുല്ലിഹി, ഫദാലിക യൻജു അലാ ഇബ്താനിഹി എന്ന് പറഞ്ഞാൽ ഐ ഇബ്താനി മാ ദുക്കിറ ഫീ ഖൽബിഹി മിൻ മഹബ്ബത്തിൽ ഖൈരി വബുഉദിൽ ബാത്തിലി, അദ്ദേഹം ഈ മറച്ചു വെച്ചല്ലോ, അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉൾക്കൊള്ളിച്ചല്ലോ എന്ത്? നന്മയെ ഇഷ്ടപ്പെടുന്നു, തിന്മയെ വിരോധിക്കുന്നു, അതിന്റെ പേരിൽ അദ്ദേഹം രക്ഷപ്പെടുന്നതാണ്. അതായത് അദ്ദേഹത്തിന് എല്ലാം ചെയ്യാൻ ആഗ്രഹം കഴിയാത്തത് കൊണ്ട് അദ്ദേഹം ചെയ്യാത്തൊരു ചുറ്റുപാട്, അത്തരം സമയത്ത് അവർ രക്ഷപ്പെടും എന്നാണ് ഈ ഹദീസിന്റെ ആശയം. ഇപ്പോ ചുരുക്കി പറഞ്ഞാൽ ആഹ് ഖിയാമത്ത് നാൾ വരുന്ന സമയത്ത് ദീന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരുണ്ടാകും, ദീന് മനസ്സിലാക്കിയിട്ട് സ്വയം അത് ചെയ്യുന്നവരുണ്ടാകും. അതേസമയം മറ്റുള്ളവരോട് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല, അങ്ങനത്തെവരും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്നൊരു ബോധം ആർക്കുണ്ടാകണം? നമ്മുടെ കൂട്ടത്തിലുള്ളവർക്കുണ്ടാകും. എന്താ അയാൾ ഇങ്ങനെ ചെയ്യാത്ത, അയാൾ ഇങ്ങനെ ചെയ്യാത്ത എന്ന് വിമർശിക്കുന്നതിന് പകരം അയാൾക്ക് അങ്ങനെയാണ് പറ്റുന്നത്, അയാൾക്ക് പറ്റുന്നത് പോലെ അദ്ദേഹം ചെയ്യുന്നു, അദ്ദേഹം ചെയ്യട്ടെ എന്ന് ചിന്തിക്കുകയാണ് വേണ്ടത്. عن جابر رضي الله عنه قال قال رسول الله صلى الله عليه وسلم أوحى الله عز وجل إلى جبريل عليه السلام. ജിബ്രീൽ അലൈഹി സ്വലാമിന് അള്ളാഹു നിർദ്ദേശം കൊടുത്തു, അനിഖ്ലിബ് മദീനത്തെ കദാ വ കദാ ബി അഹ്ലിഹ, ഇന്നാൽ ഇന്ന പട്ടണം ആ പട്ടണത്തിലെ ആൾക്കാരെ അടക്കം മറച്ചിടാൻ പറഞ്ഞു. ഖാല യാ റബ്ബി, ജിബ്രീൽ അലൈഹി സ്വലാം ചോദിച്ചു, പടച്ചോനെ, ഇന്ന ഫീഹിം അബ്ദക ഫുലാനൻ ലം യഅസിക തുർഫത ഐനിൻ, നിന്നെ തീരെ ധിക്കരിക്കാത്ത, നിന്നോട് ഒരു മഅസിയത്തും ചെയ്യാത്ത, തെറ്റ് ചെയ്യാത്ത മനുഷ്യനുണ്ടല്ലോ. ഖാല, അപ്പൊ അള്ളാഹു പറയുന്നു, ഫഖാല ഇഖ്ലിബ്ഹ അലൈഹി വ അലൈഹി, അയാളടക്കം ആ ജനങ്ങളടക്കം മറിച്ചുകള. ഫഇന്ന വജ്ഹഹു ലം യതഅമ്മർ ലം യതമഅർ ഫീ അഖ്സാഅത്തൻ ഖത്തു, അദ്ദേഹത്തിന്റെ മുഖം ഈ വിഷയത്തിൽ ഒരിക്കലും പകർച്ചയായിട്ടില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ തെറ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു പ്രയാസം അനുഭവപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തെയും അടക്കം എന്ത് ചെയ്യണം?
യതമഅറ എന്ന് പറഞ്ഞാൽ യതഗയ്യർ, പകർച്ചയായിട്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് അദ്ദേഹത്തെയും നശിപ്പിച്ചു കളാം. عن أبي سعيد رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن الله عز وجل يسأل العبد يوم القيامة, ഖിയാമത്ത് നാളിൽ അല്ലാഹു മനുഷ്യനോട് ചോദിക്കും, ഫയഖൂലു മാലക് ഇദാ റഅയ്തൽ മുൻകറ ഫലം തുൻകിറുഹു, ഒരു തിന്മ കണ്ടിട്ട് നീ എന്തുകൊണ്ട് അതിനെ വിരോധിച്ചില്ല? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയുലഖാ ഹുജ്ജതഹു, അദ്ദേഹത്തിന് എന്ത് ചെയ്യും? ഫയുലഖാ ഹുജ്ജതഹു എന്ന് പറഞ്ഞാൽ ഐ അദ്ദേഹത്തിന് തെളിവ് നിരത്താനുള്ള അവസരം കൊടുക്കുക. അങ്ങനെ അവസരം കൊടുത്തപ്പോ അദ്ദേഹം എന്തു പറഞ്ഞു? ഫയഖൂലു യാ റബ്ബി ഖിഫ്തു നാസ വറജൗതുക, ഞാൻ ജനങ്ങളെ ഭയപ്പെട്ടു, പക്ഷെ നിന്നിൽ എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ജനങ്ങളോട് ഞാനിത് പറഞ്ഞാൽ ഉപകാരത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാകുക, പക്ഷെ നീയാണെങ്കിൽ കരുണയുള്ളവനാണ്, അത് പ്രതീക്ഷിച്ചതാണ്. റവൽ ബൈഹഖി അൽ അഹാദീസ് സലഫി ശുഅബിൽ ഈമാൻ. അപ്പോ ആ സമയത്ത് അദ്ദേഹത്തെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നു എന്ന് പഠിപ്പിക്കാനാണ് ഈ ഹദീസ്. ഫീഹി ഇഅ്തിറാഫു ബിദ്ദംബി, തെറ്റ് ശരിയാണ് പഠിച്ചോനെ എന്ന് തെറ്റ് അംഗീകരിക്കുന്നു. അതേസമയത്ത് ഇൽഹാറുൽ അജ്സി, എനിക്ക് കഴിയാത്തത് കൊണ്ടാണ് എന്ന് പ്രകടിപ്പിക്കുന്നു. ഇങ്ങനെ വൈത്തിമാദിൻ അല അല കറമി റബ്ബി, അള്ളാഹുവിന്റെ ഔദാര്യം പ്രതീക്ഷിക്കുകയും ചെയ്യും. അതാണ് ഖാലൽ ബൈഹഖി, ബൈഹഖി പറഞ്ഞു റഹിമഹുല്ലാ, യഹ്തമിലു അൻ യകൂന ഹാദാ ഫീമൻ യഖാഫു സത്വതഹും, ഇത് ആരിലാണ് ജനങ്ങളുടെ ആ അക്രമം ഭയപ്പെട്ടിട്ട്, അതായത് ഒരു ഖൈറിന് പകരം ഷർറാണ് അവിടെ ഉണ്ടാകുക, അത് ഭയപ്പെട്ട ആളാണ് ഇങ്ങനെ ചെയ്യുന്നത്, അവരെ കുറിച്ചാണ് ഈ പറയുന്നത്, അല്ലാതെ ഞാനൊന്നിനുമില്ല, എനിക്കൊന്നും സഹിക്കാനൊന്നും പറ്റൂല എന്ന അർത്ഥത്തിലല്ല. എന്തു സഹിക്കാനൊക്കെ സന്നദ്ധമാണ്, പക്ഷേ കഴിയുന്നതിന്റെ അപ്പുറമാണ് ഇവിടെ ഉള്ളത്. വഹുവ ലാ യസ്തതിഉ ദഫ്അഹാ അൻ നഫ്സിഹി, അദ്ദേഹത്തിന് അത് തടയാൻ കഴിയില്ല, ആ രീതിയിലാണ് അദ്ദേഹം ഉള്ളത്. ദക്കറഹു ത്വീബി റഹിമഹുല്ലാ, ഇമാം ത്വീബി റഹിമഹുല്ലാ അത് പറഞ്ഞിട്ടുണ്ട്. വഫീഹി, ഇതിലുള്ള ആശയം അന്ന മിസ്ല ഹാദാ മഅദൂറും ഫി ശറഇ, ഇതുപോലുള്ളവര് മഅദൂറാണ്. ഫലാ യുആതബു അലൈഹി ഫയുഹാജ്ജു ഇലാ തലഖിൽ ഹുജ്ജത്തി ബൽ ഇന്നമാ ഹുവ ഫീമൻ ഖസ്സറ ഫിൽ ജുംലത്തി ഫയുൽഹിമുഹു അല്ലാഹു അൽ ഉദ്റത, ഈ വീഴ്ച വരുത്തിയവരിലല്ല. ഏ وعن أبي موسى الأشعري رضي الله عنه قال قال رسول الله صلى الله عليه وسلم والذي نفس محمد بيده, الله ആണ് സത്യം, ഇന്നൽ മഅറൂഫ വൽ മുൻകറ ഖലീഖത്താൻ, നന്മയും തിന്മയും, നല്ല കാര്യങ്ങളും തിന്മയും ഖലീഖത്താനി, രണ്ട് പടപ്പുകളെ പോലെ കൊണ്ടുവരും. ഖലീഖത്താനി എന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണം ഐ മഖ്ലൂഖത്താനി, അതൊരു പടപ്പായിട്ട് വരും പരലോകത്ത് വേറെ തന്നെ. സയുഖ്ലഖാനി അന്നൽ മഅന വല്ലാഹിറു അന്നൽ മഅന, ഇമാം തൂബി റഹിമഹുല്ലാഹ് പറയാണ് എന്താണ് സയുഖ്ലഖാനി ഖൽഖൻ ആഖറ, മറ്റൊരാൾ ഒരു മനുഷ്യനെ പോലെ പടച്ചു കൊണ്ടുവരും. കസാഇൽ മആനി മിനൽ ആമാലി വൽ മൗത്തി, അമലുകൾ അങ്ങനെ കൊണ്ടുവരും എന്ന് പറഞ്ഞല്ലോ പരലോകത്ത്. അതുപോലെ മരണം അങ്ങനെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ പോലെ ഈ മഅറൂഫ് മുൻകർ അതിനെ രണ്ടാളായിട്ട് തുൻസബാനി ലിന്നാസി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവരെ പ്രത്യേകമായിട്ട് സ്ഥാപിക്കപ്പെടും. ഓരോ മനുഷ്യനും അയാളെ മഅറൂഫ് വേറെ, അയാളെ മുൻകർ വേറെ. ഫൽ മഅമ്മൽ മഅറൂഫു, ഈ മഅറൂഫായ ആ കാര്യങ്ങൾ പടക്കപ്പെട്ടാൽ ആ മനുഷ്യനെ പോലെയുള്ള ആള് ഫയുബശിറു അസ്ഹാബഹു, ആ മഅറൂഫിന്റെ ആൾക്കാരെ നല്ല കാര്യങ്ങളെ സന്തോഷിപ്പിക്കും, ഞാനുണ്ട് കൂടെ. വയുഇദുഹുമുൽ ഖൈറ, അവർക്ക് നന്മ വാഗ്ദത്തം ചെയ്യും. അമ്മൽ മുൻകറു, മുൻകറാണെങ്കിൽ ഫയഖൂലു ഇലൈക്കും ഇലൈക്കും, പോ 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 എന്ന് പറഞ്ഞ ആട്ടും. പക്ഷെ വമാ യസ്തത്തിയൂന ലഹു, അവർക്ക് പോകാൻ പറ്റൂല, ഇല്ലാ ലുസൂമ, അവരിങ്ങനെ പറ്റിപ്പറ്റി നിൽക്കും. അപ്പൊ ഇങ്ങനെ കൂടെ നിൽക്കുന്നു, ആട്ടുന്നു, അങ്ങനെ വഷളാക്കിക്കൊണ്ടിരിക്കും. റവാഹു അഹ്മദ് വൽ ബൈഹഖി ഫി ശുഅബിൽ ഈമാൻ. ജീവിതത്തിൽ തിന്മകളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ വിഷയമാണിത്. എന്ത്? ആ തിന്മകൾ പരലോകത്തെത്തുമ്പോ നമ്മളെ വഷളാക്കിക്കൊണ്ടിരിക്കും, നമ്മളങ്ങനെ ആട്ടി അകറ്റുകയും നമ്മളെ വഷളാക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ തിന്മകൾ. അതുകൊണ്ട് തിന്മകളെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തും. അള്ളാഹു തിന്മകളുടെ വക്താവാകാതെ മഅറൂഫായ നല്ല കാര്യങ്ങളുടെ വക്താവാകാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ ഹദീസിന്റെയൊക്കെ ബറക്കത്ത് നമ്മുടെ ചിന്ത നന്നാകാൻ അള്ളാഹു ഒരു കാരണമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.